ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇതിൻ്റെ പിറകിൽ കളിച്ചത് വേണുവാണെന്നുള്ള സത്യം ഏകദേശം ദേവയാനി മനസ്സിലാക്കി കേട്ടോ. പിന്നീട് ദേവയാനിക്ക് ദേഷ്യമാവാണ്. അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം അനാമികയുടെ ഓരോ പ്രവൃത്തിയും കാണുമ്പോൾ ദേവയാനി അങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇവൾക്ക് നല്ലൊരു പണി കൊടുക്കണം. എൻ്റെ നയനമോളെ ഇവളും ഇവളുടെ തന്തയും കൂടി പണി പറ്റിച്ചെങ്കിൽ എങ്കിൽ ഇവളും അതുപോലെ ഒരു അനുഭവം അനുഭവിക്കണമെന്നുള്ള ആ ഒരു തീരുമാനം എടുക്കണം കേട്ടോ. അങ്ങനെ ഒരു അജ്ഞാതനാണ് നന്ദുവിനെ ഇറക്കിയിരിക്കുന്നെന്ന സത്യം ഇങ്ങനെ പുറത്തോട്ട് വരുമ്പോൾ അത് ദേവയാനിയാണെന്ന് ആർക്കും അറിയില്ലല്ലോ. അങ്ങനെ നയനക്ക് സംശയമാവണം, അമ്മ തന്നെയാണ് ഇതിൻ്റെ പിറകിൽ കളിച്ചത് എന്ന സത്യം നയന മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിനെക്കുറിച്ച് നയന അന്വേഷിക്കാനൊക്കെ ഒരുങ്ങുന്നുണ്ട്. എന്നാൽ ഈ സമയം ദേവയാനി വീട്ടിൽ വരുമ്പോൾ അനാമികയാണെങ്കിൽ ആരായിരിക്കും അവളെ ഇറക്കിയിട്ടുണ്ടാവുക? ഈ നന്ദു എന്ന് പറയുന്നവൾ ആരിറക്കി? എന്തായാലും അവൾ ഇത്രയും മാത്രം തെണ്ടിത്തരം ചെയ്തിട്ടും തെമ്മാടിത്തരം ചെയ്തിട്ടും അവളെ പോലെയുള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ആരാ എന്നൊക്കെ ഇങ്ങനെ ദേവയാനിയുടെ മുന്നിൽ വെച്ച് പറയണം കേട്ടോ. ഞാൻ ആലോചിക്കുന്ന അതല്ല, അവളുടെ ഈ എസ് ഐ പദവി കളയാൻ ആർക്കാണ് ഇത്രയും വലിയ മോഹം എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ജലജ പറയുന്നുണ്ട് അത് അവൾക്ക് കിട്ടരുതായിരുന്നു, കാരണം അവൾക്ക് കുറച്ച് കൈക്കരുത്ത് കൂടുതലാണ്. അത് എസ് ഐയും കൂടി ആയിക്കഴിഞ്ഞാൽ കണ്ടവന്മാരെയൊക്കെ അവൾ കൈവെക്കുമെന്ന് ദേവയാനിയോട് പറയുമ്പോൾ ദേവയാനി, എടി നിന്നെ പോലെയുള്ളവരൊക്കെ കൈവെക്കണം, എങ്കിലാണ് ഈ നാടും മറ്റുള്ളവരും നന്നാവുകയുള്ളൂ. നല്ലവരെ പോലും കുത്തിത്തിരിപ്പ് കൊണ്ട് നിങ്ങളുടെ നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് മനുഷ്യനെ മാറ്റുന്ന നിങ്ങളുടെ ഈ പ്രവൃത്തിക്ക് അതിരുണ്ടാവണം എന്ന് ദേവയാനി കരുതാണ് കേട്ടോ. അങ്ങനെ അനാമികയ്ക്ക് വലിയ വിഷമമാവാണ്. അങ്ങനെ ദേവയാനി പറയണ, അനാമിക നീ ഇങ്ങനെ വിഷമിക്കൊന്നും വേണ്ട, എന്തെങ്കിലും വഴി ഈശ്വരൻ തുറന്നു തരും. അവൾക്ക് എസ് ഐ ആവാനാണ് ദൈവത്തിൻ്റെ യോഗ എങ്കിൽ അവളായിരിക്കുമെന്ന് പറയണ്ടേ. ഇതെന്താ വലിയമ്മ ഇങ്ങനെ സംസാരിക്കുന്നത്? അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞതാണ്, എൻ്റെ കാര്യം വെച്ച് പറഞ്ഞതാണ്. ഓരോ കാര്യങ്ങളും ഓരോന്ന് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കില്ല, ദൈവത്തിൻ്റെ ഒരു നിയോഗമുണ്ട്, അതിനനുസരിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും നടക്കത്തുള്ളൂ എന്നിങ്ങനെ അനാമികയോട് പറയുമ്പോൾ അത് അത്ര അങ്ങ് ഉൾക്കൊള്ളാനേ അനാമികയ്ക്ക് കഴിയില്ല കേട്ടോ. അങ്ങനെ ദേവയാനി ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിച്ചിരിക്കുകയാണ്, അനാമികയ്ക്ക് മുട്ട പണി തന്നെ കൊടുക്കണം, ഈ വീട്ടിലെ എല്ലാ പണികളും അനാമികയ്ക്ക് കൊടുക്കണം. നയനയും നവ്യയും ഇവിടെ ഇല്ലല്ലോ, അവരാണെങ്കിലോ വീട്ടിലോട്ട് പോയിട്ടുണ്ടാവും. പിന്നീട് മീനാക്ഷി ഉണ്ടാവും. മീനാക്ഷിയോട് പറയണേ, നീ ഇപ്പോൾ പോയിക്കോ, ഉച്ചയ്ക്ക് ശേഷം പണിക്ക് വരണ്ട, നീ പോയിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ജലജയോട് ചെന്നിട്ട് ദേവയാനി പറയണേ, ജലജെ നിനക്ക് കുറച്ച് ഡ്രസ്സുകൾ എടുക്കണം, കൂട്ടത്തിൽ എനിക്കൊരു ഡ്രസ്സ് എടുത്തോ, നീ ഒന്ന് പോവോ, അവിടെ നല്ല ഓഫർ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു ഇന്ന ഷോപ്പിംഗ് മാളിൽ, നീ ഒന്ന് പോവോ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ ഏട്ടത്തി, ഏട്ടത്തി അത് പറഞ്ഞെങ്കിൽ എന്ന് ചിന്തിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ പഴയതുപോലെയൊന്നും ഡ്രസ്സൊന്നും ചെയ്യുന്നില്ലല്ലോ, ഏട്ടത്തിയുമില്ല. അപ്പോൾ ഏട്ടത്തി ചെയ്യാത്തത് കൊണ്ട് തന്നെ പഴയതുപോലെ അങ്ങനെ ഒരു വേഷം ഞങ്ങളും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ എന്തായാലും നീയും ജാനകിയും കൂടി കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ട് വായോ എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം അനാമികയ്ക്കൊരു മുട്ടൻ പണി കൊടുക്കാൻ വേണ്ടി തന്നെ ദേവയാനി ചിന്തിച്ചിരിക്കുന്നത്. അങ്ങനെ ദേവയാനിയാണെങ്കിൽ അനാമികയെ എങ്ങനെ പിന്തുടർന്നിട്ടുണ്ടാവും. അപ്പോൾ അനാമിക തൻ്റെ ഫോൺ എടുത്തിട്ട് തൻ്റെ അച്ഛനും അമ്മക്കും വിളിക്കാൻ വേണ്ടി പോയിരിക്കുകയായിരിക്കും കേട്ടോ. പിന്നീട് അനാമികയുടെ പിറകിൽ ദേവയാനി ഉണ്ടെന്നുള്ള സത്യം മനസ്സിലാക്കുന്നില്ല. അങ്ങനെ അനാമികയാണെങ്കിൽ അച്ഛനോട് വിളിച്ചിട്ട് പറയണം, അച്ഛാ ആരാണ് അവളെ പുറത്തിറക്കിയത് എനിക്കറിയില്ല. ആ പെണ്ണിന് വേണ്ട തരത്തിൽ പണം കൊടുത്ത് അവളുടെ സ്വാധീനിച്ച് ആരോ പുറത്തിറക്കി ഇറക്കിയിരിക്കുന്നു. എഫ് ഐ ആർ പോലും ഉണ്ടായില്ല, കേസ് പോലും ഉണ്ടായില്ല, കോടതിയിൽ എത്തിയില്ല. ആ പെണ്ണിനെ രക്ഷിക്കാൻ ആരോ എത്തിയിരിക്കുന്നു. ആരാ അച്ഛാ അത് അന്വേഷിച്ച് കണ്ടെത്തുക തന്നെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദേവയാനി ഇത് ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടല്ലോ. അങ്ങനെ ദേവയാനി ചിന്തിക്കണം, അവൾക്ക് ആരാണെന്ന് അറിയണത്ര, അതിനുള്ള പണിയൊക്കെ ഞാൻ ചെയ്തുതരാം, ആരാണെന്ന് ഞാൻ അറിയിച്ചുതരാം. അവൾ ഞാൻ ആരാണെന്ന് അവൾ ഇന്നേ വരെ കണ്ടിട്ടില്ല. എൻ്റെ മരുമകളെ കുറേ കണ്ണീര് കുടിപ്പിച്ചതല്ലേടി, അതിനു വേണ്ടിയാണ് ജലജയും ജാനകിയും ഞാൻ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയച്ചത്. ഇനിയാണ് നിനക്ക് പണി കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉടൻ തന്നെ ഇങ്ങനെ അനാമിക പറയുന്നുണ്ട്, ആ നന്ദു എന്ന് പറയുന്നവൾ ഞാൻ മൊട്ടച്ചിപ്പോൾ നാളെ ഇപ്പോൾ ട്രെയിനിങ്ങിന് പോയി കഴിഞ്ഞാൽ അവൾ അതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങും ഒരു എസ് ഐ ആയിട്ടായിരിക്കും. എസ് ഐ ആയി ചാർജ് എടുത്ത അച്ഛാ ഇത് തന്നെ ആദ്യം അവൾ കേസ് കുത്തിപ്പൊക്കി കഴിഞ്ഞാൽ തീർച്ചയായും ഞാനും അച്ഛനൊക്കെ ജയിലിൽ കിടക്കില്ലേ, നമ്മുടെ പദ്ധതിയാണ് പ്ലാനാണെന്ന് അറിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദേവയാനി, നീ നിൻ്റെ അച്ഛന് മാത്രമേ ഇതിന് പങ്കുണ്ടാവുന്നുള്ള ഞാൻ കരുതിയത്, പക്ഷെ നീ പറഞ്ഞത് പ്രകാരമാണ് നിൻ്റെ അച്ഛൻ ഇതൊക്കെ ചെയ്തതെങ്കിൽ നിനക്ക് ഇനി ഇവിടെ നല്ല ജീവിതം ഉണ്ടാവില്ല അനാമിക, നീ വേദനിപ്പിച്ചിരിക്കുന്നത് എൻ്റെ മരുമകളെയാണ്, എൻ്റെ മോളെയാണ് എന്നിങ്ങനെ ദേവയാനി ചിന്തിക്കണം കേട്ടോ. അങ്ങനെ അനാമിക ഫോൺ ഇങ്ങനെ വെച്ച് തൻ്റെ റൂമിലോട്ട് ചെന്ന് പോകുമ്പോൾ അവിടെ കാണാ താനൊന്ന് വിശ്രമിക്കാൻ വേണ്ടി റൂമിൽ ചെന്നതാണ്. പക്ഷെ അവിടെ ഇങ്ങനെ ചളി പറ്റിയിട്ടും അതുപോലെ തന്നെ പാലിങ്ങനെ തട്ടിയിട്ടിട്ടും കുറേ പേപ്പേഴ്സ് ചീന്തിയിട്ടിട്ടൊക്കെ ഇങ്ങനെ കാണാൻ കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടിയിട്ട് അനാമികക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അനാമിക ഇങ്ങനെ മുന്നിലോട്ട് ഇങ്ങട് കടന്നു വരുമ്പോൾ അതിൽ ചവിട്ടി വെള്ളം ചവിട്ടി വീഴാൻ പോകുന്നുണ്ട്. ജ്യൂസ് തട്ടിക്കളഞ്ഞിട്ടൊക്കെയുള്ള ആ ഒരു രംഗമാണ് കാണുന്നത്. ബെഡും ബെഡ്ഷീറ്റും ഒക്കെ ആ റൂം ആകെ അലങ്കോലമാക്കിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ അനാമിക ആ വെള്ളത്തിൽ അങ്ങ് ചവിട്ടി, ആ ജ്യൂസിലങ്ങ് ചവിട്ടിയിട്ട് അനാമിക വീഴാൻ അങ്ങ് പോകുന്ന സമയത്ത് ഈശ്വരൻ എന്താണ് ഈ റൂം, ആരാണിത് ചെയ്തിരിക്കുന്നത്, അവരെ ഞാൻ വെറുതെ വിടില്ല. ആ നവ്യയും നയനയാണെങ്കിൽ അവരെയാണെന്ന് പറയായിരുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ റൂമിൽ നിന്ന് ഫോൺ എടുത്ത് പോയതാണല്ലോ, പക്ഷെ ഇങ്ങനെ ഈ റൂം അലങ്കോലമാക്കിയത് ആരാണാവോ എന്നിങ്ങനെ അനാമിക പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനാമിക താഴേക്ക് അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് ഉറക്കി വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനിയാണെങ്കിൽ അനാമികയെ പിന്തുടരുന്നുണ്ട്. പക്ഷേ അത് അനാമികക്ക് അറിയില്ല. അങ്ങനെ തൻ്റെ അമ്മയെ ജാനകിയെ ഇങ്ങനെ വിളിക്കുകയാണ്, ഈ തള്ള എവിടെ പോയിട്ടാണ് കിടക്കുന്നത്, ഈ തള്ളയെ കാണുന്നില്ലല്ലോ. അപ്പം അത് ദേവയാനി കേൾക്കാണ് കേട്ടോ. ആ ജാനകി സ്വന്തം മരുമകളെ എത്ര ആത്മാർത്ഥമായാണ് സ്നേഹിക്കുന്നത്, പക്ഷെ ആ സ്നേഹത്തിൻ്റെ ഒരു പാതി ഒരു കാ ഭാഗം പോലും ഇവിടെ തിരിച്ചു കൊടുക്കുന്നില്ലല്ലോ എന്ന ഭാവത്തിൽ ദേവയാനി എടീ നീ ആ പാവത്തിനെ ഇങ്ങനെ പറ്റിക്കുകയാണ്, സ്വന്തം ഭർത്താവ് പോലും നിന്നെ സ്നേഹിക്കാതെ ഇവിടെ ജാനകിയാണ് നിന്നെ സപ്പോർട്ട് ചെയ്യുന്നത്, എന്നിട്ട് നീ അവളെ തള്ള എന്ന് വിളിക്കുന്നു, എന്നാ നിനക്ക് ഒന്നും കൂടി തരാടി എന്ന് പറഞ്ഞിട്ട് അനാമികയുടെ റൂമിൽ വീണ്ടും കൊണ്ടുപോയി കച്ചറയാക്കി ഇടുകയാണ് കേട്ടോ. അതായത് ജ്യൂസും ചളിയും വേസ്റ്റും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടിടുകയാണ് കേട്ടോ. ഇതോട് കൂടിയിട്ട് അനാമിക താഴെ ചെല്ലുമ്പോൾ അവിടെ ആരെയും കാണുന്നില്ല. പിന്നീട് മീനാക്ഷിയെ വിളിച്ചു നോക്കും, പക്ഷെ മീനാക്ഷിയെയും കാണുന്നില്ല. അങ്ങനെ പിന്നീട് ജലജയെ വിളിച്ചു നോക്കും, പക്ഷെ ജലജയും കാണുന്നില്ല കേട്ടോ. ഇതെന്താ ഈ വീട്ടിലെ എല്ലാവരും എങ്ങോട്ടാ പോയത്, ആരും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. എന്തായാലും ഫോൺ എടുത്തോ നോക്കട്ടെ, ഒന്ന് വിളിച്ചു നോക്കട്ടെ അവരെങ്ങോട്ടാ പോയതെന്ന് അറിയാനെന്ന് പറഞ്ഞിട്ട് തൻ്റെ ഫോണെടുത്ത് ജാനകിക്ക് വിളിക്കാനുണ്ട്. അപ്പോൾ ജാനകി ഉടൻ തന്നെ എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ അമ്മ എവിടെ ഇത് എന്ന് ചോദിക്കാൻ കേട്ടോ. ഉടൻ പറയും, ഞാൻ പർച്ചേസിങ്ങിന് വേണ്ടി പുറത്തിറങ്ങിയിരിക്കുകയാണ്, നീ നിൻ്റെ റൂമിൽ അടച്ചിരിക്കുകയായിരുന്നു, പെട്ടെന്ന് ജലജയ്ക്ക് പുറത്തിറങ്ങണമെന്ന് പറഞ്ഞു, അപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നതെന്ന് പറയാനായിട്ടാ. എന്നാൽ ശരി അമ്മേ, മീനാക്ഷി ഇവിടെ ഉണ്ടോ? ഇല്ല, അവർക്ക് എന്തോ പരിപാടിയുണ്ടെന്ന് പറഞ്ഞ് അവർ പോയിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. പിന്നീടാണെങ്കിൽ അനാമിക, ഈശ്വര പെട്ടല്ലോ, ഞാൻ ഇനി എന്ത് ചെയ്യും? ആ റൂമൊന്ന് ക്ലീൻ ചെയ്തെങ്കിലല്ലേ എനിക്ക് ആ റൂമിലൊന്ന് കിടക്കാൻ കഴിയുകയുള്ളൂ, ഈ വീട്ടിൽ ആരും തന്നെ ഇല്ല. എന്തായാലും ദേവയാനിയോട് ചെന്ന് പറഞ്ഞേക്കാം, അവരാണല്ലോ ഇപ്പോൾ ഈ വീട്ടിലെ അടുക്കളപ്പണിയൊക്കെ ചെയ്യുന്നത്, അവരോട് ചെന്ന് പറഞ്ഞാൽ അവർ ക്ലീൻ ചെയ്യുമെന്ന് കരുതിയിട്ട് വല്യമ്മേ വല്യമ്മേ എന്ന് വിളിച്ചും കൊണ്ടിട്ട് ദേവയാനിയുടെ റൂമിൽ ചെല്ലണം കേട്ടോ. പക്ഷേ ദേവയാനി അനാമികയെ ഫോളോ ചെയ്യുന്നത് കൊണ്ട് തന്നെ തന്നിലോട്ട് തന്നെ വരുമെന്ന് മനസ്സിലാക്കുന്ന ദേവയാനി എന്ത് ചെയ്യാണ്, താൻ വളരെ ക്ഷീണിതയായി ഇങ്ങനെ കിടക്കാണ് കേട്ടോ. അപ്പോൾ വല്യമ്മേ എന്ന് വിളിക്കുമ്പോൾ എന്താ മോളെ, എന്താ വല്യമ്മ കിടക്കുന്നത്? എനിക്കറിയില്ല, ഇന്ന് വല്ലാത്തൊരു തലകറക്കവും ക്ഷീണവും എന്താണെന്നറിയില്ല, മോള് പോയി എനിക്കൊരു ചായ ഇട്ട് കൊണ്ടുവരും. അത് വല്യമ്മേ താഴെ എൻ്റെ റൂമിൽ എന്ന് പറയുമ്പോൾ മോളെ ഞാനൊന്ന് പറയുന്നത് കേക്ക്, നീ ഒരു ചായ ഇട്ട് കൊണ്ടുവരുമോ? അല്ല വല്യമ്മേ, എൻ്റെ റൂം ആകെ അലങ്കോലമായിരിക്കുന്നു, ആരാ എൻ്റെ റൂം വൃത്തികേടാക്കിയത്? എന്താ അനാമിക നീ പറയുന്നത്? ഈ വീട്ടിൽ ആരാ ഉള്ളത്? നിനക്ക് എന്തിനും ഏതിനും കുറ്റം പറയാൻ നവ്യയും നയനയാണ്, അവർ രണ്ടുപേരും ഇല്ലല്ലോ, നന്ദുവിൻ്റെ കേസുമായി അവർ പോയതല്ലേ, അവരിവിടെ ഇല്ലല്ലോ. പിന്നെയുള്ളത് ആരാ? നീയും ഞാനും മാത്രമേ ഉള്ളൂ. ജലജയും ജാനകിയും പുറത്തു പോയിരിക്കുന്നു, മീന മീനാക്ഷിയും പോയിരിക്കുന്നു. അല്ല വല്യമ്മേ, എന്നെ കൊണ്ടൊന്നും അതിന് കഴിയില്ല. അയ്യോ മോളെ, എനിക്കിപ്പോൾ തീരെ സുഖമില്ല, എനിക്ക് പറ്റുമെങ്കിൽ നീ ഒരു ചായ ഇട്ട് കൊണ്ടുവന്ന് റൂമിലുള്ള കച്ചറൊക്കെ ക്ലീൻ ചെയ്യാൻ നോക്ക്. അതാരാ ഇപ്പം അവിടെ കൊണ്ടുവന്നിട്ടിട്ടുള്ളത്? അതിന് ഈ വീട്ടിലിപ്പോൾ ഓരോ പ്രവർത്തികളും നടക്കുന്നത് ആരാണെന്ന് അറിയില്ലല്ലോ. മാല മോഷണം പോകുന്നു, പിന്നീട് പല പ്രവർത്തികൾ ഇവിടെ നടക്കുന്നു, പായസത്തിൽ ഇങ്ങനെ വിഷം വരുന്നു, വയറിളക്കാനുള്ള പൊടിയിടുന്നു. ഞാനിപ്പോൾ ഈ അവസ്ഥയായത് എൻ്റെ ലിവർ പോയത് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ആ പാലിൽ വിഷം ചേർക്കുന്നു. ഇവിടെയൊക്കെ ഇപ്പോൾ അദൃശ്യമായ ശക്തികളാണല്ലോ. കാരണം എല്ലാവരും ഇപ്പോൾ ഒളിച്ചും പാത്തുമാണല്ലോ ഓരോ പരിപാടികൾ നടത്തുന്നു. എന്തായാലും നവ്യയും നയനയും ഇവിടെയില്ല, പിന്നെ ജാനകിയും ജലജയാണ്. അവർ പോകുന്നതിന് മുന്നേ നിൻ്റെ ഏയ് അവർ പോകുന്നതിന് മുന്നേ ഒന്നും ഉണ്ടായിട്ടില്ല. എൻ്റെ റൂം ഇപ്പോൾ കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നെയാണ് ഞാൻ ആ റൂമിൽ നിന്ന് ഫോണെടുത്ത് അച്ഛനും അമ്മക്കും വിളിക്കാൻ പോയത്. തിരികെ വന്നപ്പോഴാണ് വല്യമ്മ അങ്ങനെ കണ്ടത്. അതൊന്നും എനിക്കറിയില്ല, നീ എന്തായാലും ആ റൂം പോയി ക്ലീൻ ചെയ്തേക്ക്, എന്നിട്ട് എനിക്കൊരു ചായ ഇട്ട് കൊണ്ടുവാ എന്നിങ്ങനെ ദേവയാനി തിരിച്ചും മറിച്ചും പറയുന്നു കേട്ടോ. പിന്നീട് അനാമികയ്ക്ക് ദേഷ്യം പിടിക്കണം. അങ്ങനെ അനാമിക താഴെ പോയി ദേവയാനിക്ക് ഒരു ചായയൊക്കെ ഇട്ട് കൊണ്ടു കൊടുക്കണം. ചായ ആണെങ്കിൽ കുടിക്കാൻ കൊള്ളത്തില്ല, എങ്കിലും കൂടി ദേവയാനിക്കൊരു പാഠം പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു തീരുമാനം എടുക്കണേ. അങ്ങനെ ദേവയാനി പറയുന്നുണ്ട്, മോള് പോയി റൂം ക്ലീൻ ചെയ്യാൻ, നീ വരുന്നതിന് മുന്നേ റൂമൊക്കെ വൃത്തിയാക്കിയിട്. എന്തായാലും മീനാക്ഷി ഇവിടെ ഇല്ലല്ലോ, നീ തന്നെ ചെയ്യ്, നിൻ്റെ റൂം നീ തന്നെയല്ലേ വൃത്തിയാക്കേണ്ടത്, നയനയും നവ്യൊക്കെ അവർ തന്നെയല്ലേ ചെയ്യാറുള്ളത് എന്ന് പറയാനിട്ടാ. പിന്നീട് അനാമിക തൻ്റെ സാരിയൊക്കെ വലിച്ചു കൂത്തി, ഈശ്വര എന്തൊരു പണിയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്, ആരാണിത് ചെയ്തത്, അവരെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞ് രാഗി പറഞ്ഞും കൊണ്ട് ബക്കറ്റും കോരിയും ബ്രഷും ഒക്കെ എടുത്തിങ്ങനെ അടിച്ചു കോരാൻ വേണ്ടി വരികയാണ് കേട്ടോ. എന്നിട്ട് ഛർദ്ദിച്ചതും വേസ്റ്റും കോഴിമുട്ടയും അങ്ങനെ പലതും ദേവയാനി കൊണ്ടുവന്നിട്ടിട്ടുണ്ടാകും. ഫ്ലോറിലിങ്ങനെ മൊത്തത്തിൽ അലങ്കോലമാക്കിയിട്ടുണ്ടാവും കേട്ടോ. അതൊക്കെ ചീഞ്ഞ് മണക്കുന്ന ആ സ്മെല്ലോടുകൂടി അനാമിക ഇങ്ങനെ വൃത്തിയാക്കുമ്പോൾ ദേവയാനി, ഹെടി നീ ഇനി പലതും ഈ വീട്ടിൽ അനുഭവിക്കേണ്ടി വരും, അതിനുള്ളതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ മരുമകളെയും എൻ്റെ മരുമകളുടെ വീട്ടുകാരുടെയും ദേഹത്ത് നീയും നിൻ്റെ അച്ഛനും കൈവച്ചാൽ അത് വെറുതെ വിടില്ല. കുറച്ചു കാലം നീ ഇങ്ങനെ അങ്ങ് പോ. ഇനിയും നിൻ്റെ ക്രൂരതകൾ ഇനിയും തുടരുകയാണെങ്കിൽ ഞാനൊരു തീരുമാനമെടുക്കും എന്നും ദേവയാനി പറയുന്നു കേട്ടോ. അങ്ങനെ അനാമിക കരഞ്ഞും കൊണ്ട് തൻ്റെ കൈ കൊണ്ട് അതൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ റീമേക്കിൽ ഇങ്ങനെ ഒരു സീൻ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി മലയാളത്തിലും അങ്ങനെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.